ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വസുന്ധരാമ്മ ശ്യാമയോട് പറയുന്നുണ്ട്, എൻ്റെ അഖിൽമോന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നശിപ്പിക്കണം. ഇപ്പൊ തന്നെ ഞാൻ ഡോക്ടറിനെ വിളിച്ചു പറയാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്ക് അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മയുടെ അഖിൽമോന്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിലുള്ളത്, ആ കുഞ്ഞിനെ നശിപ്പിക്കുന്നതിൽ അമ്മയ്ക്ക് ഒരു സങ്കടവുമില്ല എന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, സങ്കടമൊക്കെയുണ്ട്, പക്ഷെ എനിക്ക് ഇങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. നിങ്ങൾ വേറെ ജ്യോതിഷനെ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചതാണ്, അതൊന്നും സത്യമല്ലെന്നൊക്കെ പറയുന്നു. ശ്യാമ അതെല്ലാം കേട്ടിട്ട് തകർന്നു പോവുകയാണ്. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ ആഭരണമെല്ലാം എന്നെ അണിയിപ്പിച്ചത് ഇതിനു വേണ്ടിയാണോ എന്നൊക്കെ. ശ്യാമ പെട്ടെന്ന് തന്നെ ദേഷ്യത്തോടെ ആഭരണങ്ങളെല്ലാം വലിച്ചൂരുന്നുണ്ട്. അതിനുശേഷം വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് വേണ്ട, അമ്മയുടെ അഖിൽ മോനെ അമ്മ സ്നേഹിക്കുന്നത് പോലെ എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഞാനും സ്നേഹിച്ചു തുടങ്ങി. അതുകൊണ്ട് എനിക്കതിനെ നശിപ്പിക്കാനൊന്നും പറ്റത്തില്ല. അത് മാത്രമല്ല, അമ്മയുടെ അഖിൽ മോന് ഈ കുഞ്ഞ് കാരണം ഒന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ശ്യാമ കരഞ്ഞുകൊണ്ട് അഖിലിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്, അഖിൽ സാറേ, എനിക്ക് ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പോകണം, ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. അഖിൽ അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. പക്ഷെ ശ്യാമയൊന്നും പറയുന്നില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ശ്യാമ അപ്പോൾ ഒന്നും പറയുന്നില്ല. ശ്യാമ പോകാൻ നേരത്ത് പറയുന്നുണ്ട്, ഇനി ഇവിടെ നിന്നാൽ ചിലപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞിനെ പോലും നഷ്ടമാകുമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ശ്യാമ അഖിലിനെയും കൂട്ടിയിട്ട് പോകുന്നു. ശ്യാമ പോയതിനു ശേഷം വസുന്ധരാമ്മയോട് ആനന്ദവർമ്മ ചോദിക്കുന്നുണ്ട്, ശ്യാമ എന്തിനാണ് കരഞ്ഞിട്ട് പോയത്, താൻ എന്താണ് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അഖിൽമോന് ദോഷമുണ്ടാകുന്ന ഒരു കാര്യത്തിന് ഞാൻ കൂട്ടു നിൽക്കത്തില്ല. അതുകൊണ്ട് അവളോട് ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ അഖിൽമോന്റെ ആയുസ്സിന് ബാധിക്കുന്ന ഒരു കാര്യവും ചെയ്തേക്കരുതെന്നൊക്കെ. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ശ്യാമയോട് പറഞ്ഞത്, അത് ശ്യാമയ്ക്ക് മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ ഇവിടെ നിന്ന് ചുമ്മാതെ കരഞ്ഞിട്ടൊന്നും പോവത്തില്ല, എന്തായാലും സത്യമായ കാര്യം ഞാൻ അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിച്ചിട്ട് തന്നെ ഒന്ന് കാണുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഐശ്വര്യം വസുന്ധരാമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ശ്യാമയോട് പറഞ്ഞതെന്ന്. വസുന്ധരാമ്മ ഒന്നും പറയുന്നില്ല. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എന്താണെങ്കിലും കണ്ടെത്തണമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് അരുണിന്റെ മടിയിൽ ശ്രീകുട്ടി കിടന്നുറങ്ങുകയാണ്. ശ്രീകുട്ടി ഉറങ്ങിക്കഴിയുമ്പോൾ അശ്വതി പറയുന്നുണ്ട് ഞാൻ കൊണ്ട് കിടത്താമെന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ കൊണ്ട് കിടത്താമെന്ന് പറഞ്ഞിട്ട് ബെഡിൽ കൊണ്ട് കിടത്തുന്നു. അശ്വതി പറയുന്നുണ്ട്, വെഡിങ് ആനിവേഴ്സറിക്കായിട്ട് ഞാൻ വാങ്ങി വെച്ച ഗിഫ്റ്റ് അരുണിന് തരാൻ പറ്റിയില്ല, ഇപ്പൊ തരട്ടെ എന്ന് ചോദിക്കുന്നു. അരുൺ എടുത്തുകൊണ്ട് വരാൻ പറയുന്നു. അശ്വതി ഷർട്ട് കൊണ്ട് കൊടുക്കുന്നു. അരുൺ അത് കാണുമ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അരുൺ പറയുന്നുണ്ട്, ഇതെനിക്ക് ഏറ്റവും വിലപ്പെട്ട സമ്മാനമാണെന്നൊക്കെ. അശ്വതിയും അരുണും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിൽ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം അരുൺ ആ കൈ പിടിച്ച് മുത്തം കൊടുക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്നൊരു കോൾ വരുന്നുണ്ട്. ഫോൺ വിളിക്കുന്നത് ഐശ്വര്യയാണെന്ന് അശ്വതിയോട് പറയുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ഒരുപാട് സമയമായില്ലേ, ഇനിയും അരുൺ പൊക്കോളാൻ എന്ന് പറയുന്നു. അരുൺ ശ്രീകുട്ടിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോകാൻ തുടങ്ങുന്നു. പോകാനായിട്ട് ഇറങ്ങുമ്പോഴേക്കും അരുണിന്റെ കയ്യിൽ പിടിച്ചിട്ട് അശ്വതി പറയുന്നുണ്ട്, സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കണം, രാത്രിയല്ലേ എന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ സൂക്ഷിച്ചോളാമെന്ന്.
ശേഷം കാണിക്കുന്നത് അഖിലിനെ ശ്യാമയുമാണ്. ശ്യാമ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് അഖിൽ അവിടേക്ക് ചെല്ലുന്നു. അഖിൽ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താണ് പറഞ്ഞതെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ജ്യോതിഷൻ നേരത്തെ പറഞ്ഞ കാര്യം അമ്മ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ആ കാര്യത്തിൽ എന്നോട് ദേഷ്യപ്പെട്ടതാണെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, എന്നാലും അമ്മ നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് തന്നെ വഴക്കൊന്നും പറയണ്ടായിരുന്നു എന്നൊക്കെ. ശ്യാമ അപ്പോൾ അഖിലിനോട് പറയുന്നുണ്ട്, അതൊന്നും സാരമാക്കണ്ട, ഇപ്പം നമുക്ക് നമ്മുടെ കുഞ്ഞിനെ പറ്റി ചിന്തിക്കാമെന്നൊക്കെ പറയുന്നു. അഖിൽ ശ്യാമയുടെ വയറിൽ തല വെച്ച് കുഞ്ഞിനോട് സംസാരിക്കുകയാണ്. ശ്യാമയോട് പറയുന്നുണ്ട്, സൗണ്ട് ഒന്നും കേൾക്കുന്നില്ലല്ലോ എന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ സൗണ്ട് കേൾക്കുന്നുണ്ട്, അച്ഛ എന്ന് വിളിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അഖിൽ മോളെന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, മോളല്ല മോനാ വേണ്ടത്, ഒരു ഉണ്ണിക്കണ്ണനാ വേണ്ടതെന്നൊക്കെ പറയുന്നു. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയെ പോലെ സുന്ദരിയായ മോള് മതിയെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അഖിൽ സാറിനെ പോലെ മോൻ മതിയെന്നൊക്കെ. എന്തായാലും രണ്ടുപേരും കുഞ്ഞിന്റെ കാര്യം സംസാരിച്ച് സന്തോഷത്തിലാകുന്നു. അരുൺ ആനന്ദ നിലയത്തിലേക്ക് വരുന്നു. ആ സമയത്ത് വസുന്ധരാമ്മയും ആദിത്യനും അരുണിനെ കാത്തിരിക്കുകയായിരുന്നു. വസുന്ധരാമ്മ ചോദിക്കുന്നുണ്ട്, ഇത്ര നേരം നീ എവിടെയായിരുന്നുവെന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ നേരത്തെ വരാനൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഒരു കുടുംബമായിട്ട് കഴിയുമ്പോൾ നീ ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം ഐശ്വര്യ ചോദിച്ചതൊക്കെ നീ കേട്ടില്ലേ എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഇത്രയ്ക്കൊക്കെ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടും നിന്നെ ഞാൻ ചോദ്യം ചെയ്യാതിരുന്നത് ഐശ്വര്യ കയറി പ്രശ്നമുണ്ടാക്കണ്ടെന്ന് കരുതിയാണ് ഞാൻ ഒന്നും ചോദിക്കാതിരുന്നത്. പക്ഷെ നീ ഞങ്ങളെ ചതിക്കുകയാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ ഇങ്ങനെ പറയുന്നത് ഐശ്വര്യം കേട്ടുകൊണ്ടുവരുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.